യുഎഇ നിവാസികളെ കാത്തിരിക്കുന്നത് നീണ്ട അവധി. ഈദുൽ ഫിത്തർ ആഘോഷിക്കാനായി 9 ദിവസം വരെയാണ് അവധി ലഭിക്കുക. ഇന്നലെ മുതലാണ് യുഎഇയിൽ റമദാൻ വ്രതം ആരംഭിച്ചത്. ഇസ്ലാമിക് കലണ്ടർ പ്രകാരമുള്ള എല്ലാ മാസങ്ങളും പോലെ റമദാനും 29 അല്ലെങ്കിൽ 30 ദിവസം നീളും. മാസപ്പിറവി ദൃശ്യമാകുന്നത് അടിസ്ഥാനമാക്കിയാണിത്. റമദാൻ കഴിഞ്ഞു വരുന്ന മാസമായ ശവ്വാൽ 1-നാണ് ഈദുൽ ഫിത്തർ. യുഎഇ സർക്കാർ പൊതു സ്വകാര്യ മേഖലകൾക്കായി പ്രഖ്യാപിച്ചിട്ടുള്ള അവധികളുടെ ലിസ്റ്റ് അനുസരിച്ച് റമദാൻ 29 മുതൽ ശവ്വാൽ 3 വരെയാണ് താമസക്കാർക്ക് അവധി ലഭിക്കുക. റമദാൻ 30 ദിവസം നീളുകയാണെങ്കിൽ ഏപ്രിൽ 10-നാകും ഈദ്. എന്നാൽ റമദാൻ 29 ദിവസം മാത്രമാണെങ്കിൽ ഏപ്രിൽ 9-ന് ഈദുൽ ഫിത്തർ ആഘോഷിക്കും. റമദാൻ 30 ദിവസം നീണ്ടുനിന്നാൽ ഏപ്രിൽ 8, റമദാൻ 29 മുതൽ ഏപ്രിൽ 12 ശവ്വാൽ 3 വരെയായിരിക്കും അവധി ലഭിക്കുക. അവധി ദിവസങ്ങൾക്ക് മുൻപും അതിനുശേഷവും വരുന്ന അടുത്തടുത്ത ദിവസങ്ങൾ ശനിയും ഞായറുമാണ്. വാരാന്ത്യ അവധി ദിവസങ്ങളായ ഇവ കൂടി കണക്കാക്കുമ്പോൾ ആകെ 9 ദിവസമാണ് അവധി ലഭിക്കുക. എന്നാൽ റമദാൻ 29 ദിവസം മാത്രമാണെങ്കിൽ ഈദ് അവധി ഏപ്രിൽ 8 മുതൽ ഏപ്രിൽ 11 വരെ ആയിരിക്കും. വാരാന്ത്യ അവധി കൂടി കണക്കാക്കുമ്പോൾ 6 ദിവസത്തെ അവധിയാണ് ലഭിക്കുക. ഏപ്രിൽ 6 ശനിയാഴ്ച മുതൽ ഏപ്രിൽ 11 വ്യാഴം വരെ. ജനുവരി 1-ന് പുതുവർഷ അവധിക്ക് ശേഷമുള്ള രണ്ടാമത്തെ പൊതു അവധിയാണ് ഈദുൽ ഫിത്തറിന് ലഭിക്കുക. ഈദുൽ അദ്ഹയ്ക്കാണ് ഇനി അടുത്ത അവധി ലഭിക്കുക.